കരൂർ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം തള്ളി മദ്രാസ് ഹൈക്കോടതി. നിലവിൽ കേസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും കോടതി പറഞ്ഞു. റോഡിൽ രാഷ്ട്രീയ പാർട്ടികളുടെ റാലികളും പ്രകടനങ്ങളും പാടില്ലെന്നും കോടതി വ്യക്തമാക്കി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള ഹർജികളിൽ സർക്കാർ മറുപടി പറയാനും നിർദ്ദേശം.
കരൂർ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളി. നിലവിൽ കേസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും കോടതി പറഞ്ഞു. ദേശീയ മക്കൾ ശക്തി കക്ഷിയുടെ ഹർജിയാണ് മദ്രാസ് ഹൈക്കോടതി തള്ളിയത്. ഹർജിക്കാരന് ദുരന്തത്തിൽ നഷ്ടം സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ ദേശീയപാതയിലോ സംസ്ഥാന പാതയിലോ രാഷ്ട്രീയ പാർട്ടികളുടെ റാലിയോ പൊതുയോഗങ്ങളോ നടത്തരുതെന്നും കോടതി പറഞ്ഞു. യോഗങ്ങൾ നടത്തുമ്പോൾ ശുദ്ധജലം, ശുചിമുറി തുടങ്ങിയവ ഒരുക്കേണ്ടത് അതതു രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്വമാണെന്നും കോടതി വ്യക്തമാക്കി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളടങ്ങിയൊരു നിയമാവലി ഉണ്ടാക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. അതേസമയം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള ഹർജികളിൽ സർക്കാർ മറുപടി പറയാനും നിർദ്ദേശം നൽകി. കരൂർ അപകടവുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികളാണ് മദ്രാസ് ഹൈക്കോടതിയുടെ വിവിധ ബെഞ്ചുകൾ പരിഗണിക്കുന്നത്. അപകടത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള തമിഴക വെട്രി കഴകത്തിന്റെ ഹർജി ഇനി പരിഗണിക്കാനുണ്ട്. കോടതി വിധിയും പരാമർശങ്ങളും ടി വി കെക്കും സർക്കാരിനും നിർണായകമാണ്. അതിനിടെ കരൂരിലേക്ക് ഉടൻ പോകുമെന്ന് നടൻ വിജയ് പാർട്ടി നേതാക്കളെ അറിയിച്ചു. കരൂരിൽ മുന്നൊരുക്കങ്ങൾ നടത്താൻ പാർട്ടി അംഗങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പാർട്ടി പ്രവർത്തനങ്ങൾക്ക് ഇരുപതംഗ സംഘത്തെ വിജയ് നിയോഗിച്ചു. എൻ ആനന്ദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒളിവിലായതിനാലാണിത്. പാർട്ടി പ്രവർത്തനം ഊർജിതമായി തുടരാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വൈകിട്ടായിരുന്നു രാജ്യത്തെ നടുക്കിയ നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടായത്. നിശ്ചയിച്ചതിലും ആറു മണിക്കൂർ വൈകി വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു വിജയ് പരിപാടിക്ക് എത്തിയത്. ഈ സമയം അത്രയും ഭക്ഷണവും വെള്ളവുമില്ലാതെ ആളുകൾ കാത്തുനിന്നു. വിജയ് പ്രസംഗം ആരംഭിച്ച അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ തളർന്നു തുടങ്ങി. സ്ഥലത്തുണ്ടായിരുന്ന പോലീസും ടി വി കെ പ്രവർത്തകരും അടക്കമുള്ളവർ ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ആദ്യ ദിനം മുപ്പത്തിയെട്ട് പേരായിരുന്നു മരിച്ചത്. പത്ത് കുട്ടികൾ, പതിനാറ് സ്ത്രീകൾ, പന്ത്രണ്ട് പുരുഷന്മാർ എന്നിങ്ങനെയായിരുന്നു മരണസംഖ്യ. പിന്നീട് മൂന്ന് മരണം കൂടി സ്ഥിരീകരിക്കുകയായിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.